അമ്മയോട് ഞാൻ പറഞ്ഞോ എനിക്ക് കല്യാണം വേണമെന്നുള്ളത്? എല്ലാ കാര്യം അമ്മയ്ക്ക് അറിയുന്നല്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്?
അച്ഛനില്ലാണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ട് നിന്നെ ഞാൻ വളർത്തിയത്. എല്ലാ കാലവും ഞാൻ കൂടെ കാണുമോ? പിന്നെ അമ്മാവൻ കൊണ്ടുവന്ന ബന്ധമല്ലേ മോളെ, നല്ലതായിരിക്കും, ഒന്ന് സമ്മതിക്കേ.
ഒന്നാമത് ഈ ആൺവർഗത്തെ തന്നെ എനിക്ക് കണ്ടുകൂടാ, അതന്നെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു. അതിനിടയ്ക്ക്
മോളെ, നിന്റെ ചെറുപ്പത്തന്നെ നിന്റെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു പോയി വേണ്ടി. എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല, അവര് നല്ല തറവാട്ടുകാരാ, ചെക്കൻ നല്ലതാ. എനിക്ക് അവരെ പറ്റി നേരത്തെ അറിയാം.
പുറമേന്ന് കാണുമ്പോ എല്ലാരും നല്ലതായിരിക്കും അമ്മാവാ, അവരുടെ കൂടെ താമസിക്കുമ്പോഴല്ലേ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാവാ. എന്തായാലും ഒരു പരീക്ഷണത്തിന് ഞാനില്ല.
ഞാൻ എന്താ ചെയ്യാ അമ്മയ്ക്ക്? നീ എത്ര തവണ പറഞ്ഞുകൊണ്ട് ഞാൻ പോയി റെഡിയാക്കിയത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞാലോ നിങ്ങൾ അമ്മയും മോളും കൂടെ എന്തോ ചെയ്യും.
ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? നിനക്ക് 3 വയസ്സുള്ള നിന്റെ അച്ഛനിട്ടിട്ട് പോയതാ. ഇന്ന് വരെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അമ്മാവനല്ലേ നടത്തുന്നത്. ഇപ്പൊ അങ്ങനെ എത്ര വിഷമിച്ചിട്ടാ പോയത്. നീ ഒരു വിലയിലാണ്ടല്ലേ പെരുമാറിയത്. എന്ന് നീ നിന്റെ സന്തോഷം മാത്രമല്ലേ നോക്കുന്നുള്ളൂ. നീ എന്തോ ചെയ്യും.
അമ്മ മാനസികമായിട്ടൊരു കല്യാണത്തിന് ഞാൻ തയ്യാറല്ല. ചെറുപ്പം മുതൽ അമ്മന്റെ ജീവിതം എന്താന്ന് കണ്ടു വളർന്നല്ലേ ഞാൻ, അതുപോലെ ആകെ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ കല്യാണം വേണ്ടെന്ന്.
നിന്റെ അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞിട്ട് ഈ ലോകത്തുള്ള എല്ലാവരും അങ്ങനെയാണോ മോളെ? നമ്മളൊന്നും അറിയാത്ത ഒരുപാട് നല്ല ആൾക്കാരുണ്ട് നമ്മൾക്ക് ചുറ്റും. നല്ലൊരു ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ചിന്തയും ദേഷ്യം എല്ലാം മാറും. ഒന്ന് സമ്മതിക്കും മോളെ, നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ അമ്മ ഈ പറയുന്നത്.
എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയുന്നില്ല അമ്മേ. നിങ്ങൾ എന്താ വെച്ചാ തീരുമാനിച്ചോ?
താനിവിടെ നിൽക്കാണോ? വീടും പരിസരമൊക്കെ ഇഷ്ടമായോ? പിന്നെ അച്ഛനും അമ്മയും പെങ്ങളൊക്കെ ഭയങ്കര പാവങ്ങളാ. അപ്പൊ താൻ അവരെ സ്വന്തം ആൾക്കാരെ പോലെ കണ്ടായിട്ടോ, അവരും അങ്ങനെ കാണും.
അങ്ങനെ ഇന്നലെ കണ്ടവരിനൊന്നും സ്വന്തം ആൾക്കാരായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല.
അല്ല, അത് ശരിയാ, എനിക്കറിയുന്ന പോലെ തനിക്ക് അവരെ അറിയില്ലല്ലോ. അത് സാരമില്ല, പോവാ റെഡി ആയിക്കോളും. ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 ദിവസമായല്ലേ, തന്റെ ഫാമിലി എവിടെയെങ്കിലും വിരുന്ന് പോകണ്ടെങ്കിലേ പറഞ്ഞോട്ടോ. കാരണം അച്ഛന്റെ അമ്മയെ ഒരുപാട് കുടുംബക്കാരുണ്ട്. അപ്പൊ ഓരോ ദിവസം ഓരോരുത്തർ വിരുന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ തന്റെ ഫാമിലി ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിലേ പറഞ്ഞോട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം.
ഈ വിരുന്ന് പോക്കൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ, ഇക്കാലത്തും അതൊക്കെ ഉണ്ടോ? എന്റെ ഫാമിലിയിൽ ആരും ഈ പരിപാടിക്ക് നിൽക്കാറില്ല, കാരണം അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ നോക്ക്. എനിക്കൊന്നും ആവില്ല ഇങ്ങനെ എല്ലാവരുടെയും കെട്ടിയൊരുങ്ങി ഭക്ഷണം കഴിക്കാൻ പോകാൻ.
ആക്ച്വലി ഞങ്ങളുടെ വലിയൊരു ഫാമിലിയാണ്. അപ്പൊ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവരെ ഇങ്ങനെ വിരുന്നൊക്കെ ക്ഷണിക്കാറുണ്ട്. അത് കുഴപ്പമില്ല, തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല. എന്നാലും വാ, ചായ കുടിക്കാം.
വാ മോളെ, നല്ല സിനിമ വന്നിരിക്കേ.
ചേച്ചി എമ്പുരാൻ കണ്ടിട്ടില്ലല്ലോ, വന്നിരിക്കേ, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതെന്താ അമ്മ ഇങ്ങനെ? ഞാൻ സിനിമ കാണാനല്ലേ വിളിച്ചത്?
ആ സാരമില്ല, ആ കുട്ടി ആദ്യം കണ്ടിട്ടുണ്ടാവും. നീ സൗണ്ട് കൂട്ട്.
എന്താ മക്കളെ കാര്യമായിട്ട് കാണാണല്ലോ? ഏതാ പടം?
എമ്പുരാൻ വന്ന് കാണും.
ഓ, എമ്പുരാനായിരുന്നു. അത് കണ്ടാലോടോ, വീണ്ടും കാണാ.
അത് തിയേറ്ററിൽ കണ്ട്, ഇന്നലെ രാത്രി OTT വന്നിരിക്കണോ, അപ്പൊ ഒന്നുകൂടി കാണാന്ന് വിചാരിച്ചിട്ടാ.
മോനെ, നീ കുട്ടനെയും കൂട്ടിയിട്ടേ പുറത്തൊക്കെ പോയി സിനിമയൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
അങ്ങനെയാണെങ്കിൽ ഞാനും വരും.
മിണ്ടാതിരിക്കടി എവിടെ? നിനക്ക് വേണം, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. ഇപ്പൊ അവർക്ക് പുതിയ കല്യാണം കഴിഞ്ഞ കുട്ടികളല്ലേ, അവർ അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. ഇപ്പൊ നിന്റെ കല്യാണം നീ ഏട്ടനെയും കുട്ടികളെ എവിടേക്കും പോകുമോ?
ഓ, ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ നമ്മളൊന്നും വേണ്ടല്ലോ നിനക്ക്.
എന്റെ മോളെ, അത് അമ്മയല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞോ? കല്യാണം കഴിഞ്ഞോടെ നീ ഏട്ടനെ വില്ലനാക്കുക. നീ മാറ്റിക്കോ, നമുക്ക് ഒരുമിച്ച് വാ. എന്തായാലും ഞാൻ അവളോടൊന്ന് പറയട്ടെ.
ഇന്ന് ഞാൻ പോയി കാണട്ടെ.
നിനക്ക് എന്തിന്റെ കാര്യടി?
ഏട്ടനില്ലാത്ത കുഴപ്പം അമ്മയ്ക്ക്? അമ്മ ഇരുന്ന് എമ്പുരാൻ കണ്ടോന്നാ.
എടാ, നമുക്കൊരു മൂവിക്ക് പോയാലോ? ലാലേട്ടൻ നല്ല പടം കളിക്കുന്നുണ്ട്. ടിക്കറ്റ് കിട്ടുമോന്ന് അറിയില്ല, എന്നാലും ഓൺലൈനിൽ നോക്കട്ടെ. കിട്ടിയില്ല നമുക്ക് ബീച്ചിലേക്ക് പോവാം. എന്നാ വേഗം മാറ്റ്, അഞ്ചോ വേദമുണ്ട്. 3 ടിക്കറ്റ് കിട്ടും, നോക്കട്ടെ.
അവളും വരുന്നുണ്ടോ? എന്നാ നിങ്ങൾ പോയിട്ട് വാ, ഞാനില്ല.
ആ എന്താ അഞ്ചു വന്ന എന്താ കുഴപ്പം? അവള് വരുന്നുണ്ടോ നീ വരാത്തത്?
ആ അതന്നെയാ, കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും പോകുന്നതിനിടയ്ക്ക് പെങ്ങളെന്തിനാ വരാൻ നിൽക്കുന്നത്? അവൾക്ക് കുറച്ച് ബോധമില്ലേ?
എടാ താൻ എന്തൊക്കെ.
അയ്യോ ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതാ, അവനെ പറ്റിക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ പോകുമ്പോ അതിനിടയ്ക്ക് ഞാൻ എന്തിനാ? എനിക്ക് ബോറടിക്കും. നിങ്ങൾ പോയിട്ട് വാ.
എന്തായാലും മാറ്റ്. ഞായറാഴ്ചയായിട്ട് മോളിൽ എന്ത് തിരക്കല്ലേ? എന്തായാലും ഓൺലൈനായിട്ട് എടുത്ത് നന്നായിട്ടോ, നേരിട്ട് പോയി ടിക്കറ്റ് എടുക്കാനല്ലേ കിട്ടില്ലായിരുന്നു.
പിന്നെ അഞ്ചു സിനിമയ്ക്ക് വരുന്നോണ്ടേ താൻ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ട്. അവൾക്ക് വരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ തന്നെ വെറുപ്പിക്കേണ്ടതാണ്ടാ. എടാ, അവൾ എത്ര വലുതായാലും ഞങ്ങൾക്ക് ഇപ്പോഴും അവള് കുഞ്ഞാ.
നിങ്ങൾക്ക് വേണമെങ്കിൽ അവള് കുഞ്ഞായിരിക്കാം, പക്ഷെ എല്ലാവർക്കും അങ്ങനെയല്ലല്ലോ. അവനവന്റെ കല്യാണം കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതെവിടെ? അല്ല, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ നിങ്ങൾ ഒരേ സിനിമയല്ലേ കണ്ടത്? പിന്നെ പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കാണ്ടോ സിനിമ എങ്ങനെയുണ്ടായിരുന്നുള്ളത്? നിങ്ങൾക്കറിയില്ലേ? വന്നപ്പോ തൊട്ട് തുടങ്ങിയത് സിനിമ എങ്ങനെയുണ്ടായിരുന്നു, ഭക്ഷണം എങ്ങനെയുണ്ടായിരുന്നു, അതെങ്ങനെയുണ്ടായിരുന്നു, അതെങ്ങനെയുണ്ടായിരുന്നു. അല്ല, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്താടാ, എന്തെങ്ങനെ ഇരിക്കുന്നത്?
ഏ, ഒന്നുമില്ല.
എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയും.
ഒന്നുമില്ല അമ്മ, ഞാൻ ചുമ്മാ.
നിന്റെ മുഖം കണ്ട് എനിക്ക് അറിഞ്ഞൂടെ? എന്താടാ?
ഞാൻ കല്യാണത്തിന് മുമ്പ് ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ?
അതെന്താ മോനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന?
അച്ഛനമ്മയൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കുന്നിട്ടാ ഞാൻ കല്യാണത്തിന് തന്നെ സമ്മതിച്ചത്. പിന്നെ അച്ഛന്റെ ഫ്രണ്ട് കൊണ്ടുവന്നതുകൊണ്ട് വലിയ അന്വേഷിച്ചിട്ടില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഞാൻ ആ കുട്ടിനെ ഫോൺ ചെയ്യുമ്പോ അധികം എന്നോട് സംസാരിക്കാറില്ല മാം. ചില സമയത്ത് ഫോൺ കൊടുക്കാറില്ല. ഞാൻ വിചാരിച്ചു പുതിയ ആളായതുകൊണ്ട് ഷൈ ആയിരിക്കും, കല്യാണ ശേഷം മാറുന്നൊക്കെ. പക്ഷെ എവിടെ?
എന്താടാ, നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ?
ഞാൻ എങ്ങനെയൊക്കെ തന്നിട്ട് ഒരു തരി പോലും അവൾ അഡ്ജസ്റ്റ് ആവുന്നില്ല മാം. ചില നേരത്തെ എനിക്ക് ദേഷ്യം
മോനെ, വെറുത്തു പോയാലേ പിന്നെ ഇഷ്ടപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ദേഷ്യം വാശിയൊന്നും വേണ്ടടാ.
എന്നാലിത് ഇത് എത്ര വെച്ചിട്ടാണ് മേ സഹിക്കുന്നത്?
കല്യാണം വേണ്ടി കുറച്ചല്ലടാ ആയിട്ടുള്ളൂ. വേറൊരു വീട്ടിൽ നിന്ന് വന്ന കുട്ടിയല്ലേ, ഇവിടെ ഒന്ന് ഇണങ്ങാൻ കുറച്ച് സമയം എടുക്കും. അത് എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മോനൊരു കാര്യം ചെയ്യ്, അവളോട് ദേഷ്യം വാശിയൊന്നും കാണിക്കണ്ട, സ്നേഹത്തോടെ പെരുമാറി നോക്ക്.
ചേച്ചി. എന്താ ചേച്ചി, നാളെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഹൽദിയാണ്. അപ്പൊ അങ്ങോട്ട് ഇട്ടിട്ട് പോവാൻ എൻ്റെ കയ്യിൽ മഞ്ഞ ഡ്രസ്സൊന്നുമില്ല. ചേച്ചി അന്നേരം യെല്ലോ മസ്റ്റേർഡ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോ മേലെ ഉണങ്ങാനിട്ടത്. ആ ഞാൻ ഒന്ന് എടുത്തോട്ടെ. നിന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോകാൻ ഡ്രസ്സ് ഇല്ലെങ്കിൽ നീ നിന്റെ വീട്ടുകാരുടെ അടുത്ത് വാങ്ങിച്ചു തരാൻ പറ, അല്ലാണ്ട് എന്റെ ഇട്ടിട്ടല്ല പോണ്ടത്.
ആ നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലോ, ഞാൻ വാങ്ങി തന്നല്ലേ? വാഷ് ചെയ്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? നീ പോയി എടുത്തോ. ആ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
അത് വേണ്ട ഏട്ടാ, ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കോളാം.
നിന്റെ ഏട്ടനല്ലേ പറയുന്നത്, നീ പോയി എടുത്തോ.
അല്ല ഏട്ടാ,
ചെല്ലു മോളെ.
നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഈ വാങ്ങി തരുന്ന സാധനങ്ങൾക്കൊന്നും കണക്ക് പറയല്ല വേണ്ടത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാ.
ഞാൻ കണക്ക് പറഞ്ഞൊന്നുമല്ല, അവള് നിന്നോട് ഡ്രസ്സല്ലേ ചോദിച്ചുള്ളൂ. അതിനെന്തിനാ നീ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുകയാണ്, നിന്നോടൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ നീ വന്നപ്പോ മുതൽ ഞങ്ങളോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്?
ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഇനി നിങ്ങൾക്കൊന്നും വേണ്ടി മാറാനൊന്നും എനിക്ക് പറ്റില്ല. പറ്റുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
നീ നീയായിട്ട് നിന്നാ മതി, നിന്നോട് മാറാണെന്ന് ഇവിടെ ഒരാളും പറയുന്നില്ല. പക്ഷെ നീ അതിന് മറ്റുള്ളവരെ കൂടി വേദനിപ്പിക്കുന്നത്. നിനക്ക് എല്ലാവരോടും സ്നേഹത്തോടൊന്നും പെരുമാറിക്കൂടെ?
നിങ്ങളെ പോലെ നിങ്ങളുടെ വീട്ടുകാരനെ കാണാനൊന്നും എനിക്ക് കഴിയില്ല. അതിനി എന്നെ നിർബന്ധിക്കുകയും വേണ്ട.
അല്ല, നിനക്ക് ഇഷ്ടമില്ലാണ്ടാണോ ഈ കല്യാണം നടത്തിയത്? എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ തുടങ്ങിയതാ. ഞാൻ വിളിച്ചാ ഫോൺ എടുക്കില്ല, ഫോൺ എടുത്താൽ അതിന് മര്യാദയ്ക്ക് സംസാരിക്കില്ല. അത് എന്താ ആയിക്കോട്ടെ, കല്യാണ ശേഷം എല്ലാം ശരിയാന്ന് വിചാരിച്ചാ. പക്ഷെ അത് എത്രത്തോളം വലിയ പ്രശ്നമാണെന്ന് കരുതിയില്ല.
കല്യാണം കഴിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ചുമക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങക്ക് വേണമെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ പോയി തരാം.
നീ എന്തിനാ മോളെ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നത്? അവരിപ്പ വരും. കല്യാണത്തിന് സമയായില്ലേ? മോള് ഡ്രസ് മാറ്റി നിൽക്ക്, വന്നതും പോകാലോ.
ഞാൻ ഒരാഴ്ച മുമ്പേ പറഞ്ഞതല്ലേ ഈ കല്യാണത്തിന് പോണെന്നുള്ളത്. എന്റെ ആ കൂടെയുള്ള ഫ്രണ്ടാ അഞ്ജുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലേ അച്ഛനും അമ്മയ്ക്കോ കൊണ്ടുപോയിക്കൂടെ? ഏട്ടൻ തന്നെ പോണെന്ന് എന്താ അത്ര നിർബന്ധം? നിങ്ങളുടെയൊക്കെ കാര്യം നോക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിപ്പിച്ചത്?
അവൻ നിന്റെ എന്ത് കാര്യം നോക്കാത്തത്? അഞ്ചുവിന്റെ പെങ്ങളാ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പറഞ്ഞിട്ട് അവളെ ഒഴിവാക്കാനാ? മോളെ, നിന്റെ പ്രശ്നം അതൊന്നും അല്ലാന്ന് എനിക്കറിയാം. നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടേ എല്ലാ ആണുങ്ങളും ഒരുപോലെയാന്ന് വിചാരിക്കാണ് കുട്ടി നീ. അതാ നിന്റെ തെറ്റ്. നിനക്ക് കല്യാണം താല്പര്യമില്ലെങ്കിലേ നേരത്തെ തന്നെ ഒഴിവാക്കിക്കൂടെ? എന്തിനാ നീ അവരെ ജീവിതം കൂടെ ഇല്ലാണ്ടാക്കുന്ന? കല്യാണം കഴിഞ്ഞ പിന്നെ നീ ഒരു ദിവസം കൂടെ എന്റെ മോന് സമാധാനം കൊടുത്തിട്ടുണ്ടാ? ഇതിന് മാത്രം അവൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എന്നിട്ടും അവൻ നിന്നെ സ്നേഹിച്ച് പുറകെ വരുന്നില്ലേ? മോളെ, എല്ലാ സ്നേഹവും നീ കവടോന്ന് വിചാരിക്കണ്ട, അതാ നിന്റെ തെറ്റ്.
അമ്മ റെഡിയായില്ലേ? അഞ്ചു അച്ഛനും കാറിൽ കയറിയിരിക്കുന്നോ?
നീ വരുന്നില്ല അല്ലേ?
ഇല്ലമ്മേ, ഇപ്രാവശ്യം നിങ്ങൾ പോയിട്ടോ.
അവര് പോയോ?
ആ, അവര് പോയി. മുത്തശ്ശിയുടെ 85-ാമത്തെ പിറന്നാളാ. പക്ഷെ ആളിപ്പോഴും എങ്ങാട്ടോ. ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ ഓർമ്മ വെച്ച കാലം മുതലേ എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ അവിടെ ഉണ്ടാവും. ഞങ്ങൾ മാത്രല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വലിയൊരു ഫാമിലിയാണ്. ഏകദേശം ഒരു 10-50 ആളിന് മുകളിലുണ്ടാവും. ഒക്കെ പല സ്ഥലത്താട്ടോ. പക്ഷെ മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആകുമ്പോൾ എല്ലാവരും അടിയാത്തും ഒരു കളിയും ചിരിയും പാട്ടും ഭക്ഷണമൊക്കെ ആയിട്ട് അടിപൊളിയാ. അന്ന് എത്തുന്ന എല്ലാവർക്കും മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെ വക ഒരു ഡ്രസ്സ് ഉറപ്പാ. ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാ ഞാൻ പോവാതിരിക്കുന്നത്.
എന്നാ പോയിക്കൂടായിരുന്നോ?
അതിന് താൻ അങ്ങോട്ട് വരുന്നില്ല പറഞ്ഞിട്ടല്ലേ? പിന്നെ തന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ മാത്രം പോവാനോ? ആ സാരല്ലടോ.
ഇപ്പൊ കൊറേ ആയിട്ട് ആരും എന്നോട് മര്യാദക്ക് സംസാരിക്കുന്ന പോലുമില്ല. അതാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്.
അതങ്ങനെയാണോ? ഈ സ്നേഹം എന്ന് പറയുന്ന സാധനമല്ലേ, അത് നമ്മുടെ പിറകെ ഇങ്ങനെ വരും. പക്ഷെ അത് നമ്മൾ കാണില്ല. കുറെ മൈൻഡ് ചെയ്തിരുന്ന അത് തിരിച്ചു പോകും. പക്ഷെ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ, അത് ഇരട്ടിയായിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അതാ സ്നേഹം.
സോറി ഏട്ടാ, ഞാൻ എന്റെ തെറ്റ് കാരണമുണ്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടി. നമുക്കും കൂടി പോയാലോ മുത്തശ്ശന്റെ പിറന്നാളിന്?
കാര്യമായിട്ട് പറഞ്ഞതാ.
ഞാനവരെ കണ്ടിട്ടില്ലല്ലോ ഇത്രയും കാലമായിട്ട്. നമുക്കും കൂടി പോവാം.
എന്നാ പോയി കളിയാ.